ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പറഞ്ഞാലാരും വിശ്വസിക്കാത്ത, കേട്ടാലാരും സമ്മതിക്കാത്ത ഈശോയുടെ വലിയ പ്രവൃത്തികൾ വിവരിക്കുന്ന ഇന്നത്തെ നേഴ്സസ് ടൈമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് UAE ഉമ്മൽക്കോയിലുള്ള നേഴ്സസ് സഹോദരങ്ങളെ സ്നേഹത്തോടെ ശ്രവിക്കാം.
Praise the Lord.
Hallelujah.
എൻ്റെ പേര് സംഗീത. ഞാനും ഹസ്ബൻഡും UAE നേഴ്സായിട്ട് ജോലി ചെയ്യണു. 3 മക്കൾ. നാട്ടിൽ തമിഴ്നാട്, മാർത്താണ്ഡം, കാഞ്ചാപുരം പാരിഷ്.
എൻ്റെ പേര് Simi. UAE ഉമ്മൽക്കോയിനിൽ നഴ്സായി വർക്ക് ചെയ്യുന്നു. ഹസ്ബൻഡും മോളുമായി ഇവിടെ താമസിക്കുന്നു. നാട്ടിൽ പാലക്കാട് പന്തലാമ്പാടം നിത്യസഹായ മാതാ church ഇടവകാംഗം. സംഗീത ചേച്ചിയുടെ വിശ്വാസ ജീവിതത്തെക്കുറിച്ചൊന്ന് പങ്കുവെക്കാമോ?
ഓക്കെ. എൻ്റെ വിശ്വാസ ജീവിതമെന്ന് വെച്ചാൽ സിമ്മി, ഞാൻ ആദ്യമൊക്കെ പള്ളിയിൽ പോവുക വരിക അത്രേ അല്ലാതെ ദൈവത്തോട് അത്ര അടുപ്പിച്ചില്ലായിരുന്നു. ഞാൻ അക്കാഡമിക്കലി ഗുഡ് സ്റ്റുഡൻ്റായിരുന്നു. BSc കഴിഞ്ഞു, MSc കഴിഞ്ഞു. എല്ലാത്തിനകത്തും എനിക്ക് ഫസ്റ്റ്, എല്ലാത്തിലും എനിക്ക് ആഗ്രഹിച്ചതൊക്കെ കിട്ടുമായിരുന്നു. അപ്പം ഞാൻ നല്ല കോൺഫിഡൻ്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആയിരുന്നു. അപ്പോൾ MSc nursing കഴിഞ്ഞതിന് ശേഷം എൻ്റെ വിവാഹമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ UAE വരിക. UAE വന്നതിന് ശേഷം എനിക്ക് അക്കാഡമിക്കലിയാണ് ഇഷ്ടം, കോളേജ് സൈഡാണ് ഇഷ്ടം. അപ്പം ഞങ്ങൾ ഒത്തിരി കോളേജിലൊക്കെ CV കൊടുക്കുമായിരുന്നു. പക്ഷെ അവിടെ നിന്നൊന്നും എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചില്ലായിരുന്നു. അതിന് ശേഷം ഒരു 6 month, after 6 month കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഓക്കെ ഇനി ക്ലിനിക്കലി നോക്കാം അങ്ങനെ വിചാരിച്ചിട്ട് ക്ലിനിക്കൽ സൈഡ് നോക്കാൻ തുടങ്ങി. ഹസ്ബൻഡിൻ്റെ ആഗ്രഹം ഗവൺമെൻറ് സൈഡ്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മാത്രമായിരുന്നു. അപ്പോൾ എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഞങ്ങൾ അപ്ലൈ ചെയ്തു. എല്ലാ അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിനൊക്കെ വിളിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു, എന്തായാലും നമുക്ക് കിട്ടും, ഇത് അത്ര വലിയ ഇഷ്യൂ അല്ല, അങ്ങനത്തെ ഒരു രീതിയിലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഇൻ്റർവ്യൂവിന് പോവുക, ഫെയിലാവുക. അപ്പോൾ അതത്ര എനിക്ക് വലിയ കാര്യമായിട്ട് ഫീലായില്ല. അപ്പോൾ ഒവ്വൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും അത് എഗെയിൻ എഗെയിൻ ഞാൻ ഫെയിലിയറായി ഫെയിലിയറായി പോവുക. അപ്പോൾ ഒവ്വൊരു ഇൻ്റർവ്യൂവിന് ഫെയിലാകുമ്പോഴത്തേക്കാണ് എൻ്റെ കോൺഫിഡൻസ് അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഓൾമോസ്റ്റ് 3 ഇയേഴ്സ് ഞാൻ ഈ ജോലിന് വേണ്ടി അന്വേഷിച്ചിട്ട് നടക്കുന്നുണ്ട്. ഒത്തിരി ഫെയിലിയേഴ്സ്, മോർ ദാൻ 10 ഇൻ്റർവ്യൂവിലും ഫെയിലായപ്പോൾ എൻ്റെ കോൺഫിഡൻസ് ഓൾമോസ്റ്റ് എല്ലാം സീറോ ആയി. എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു മനരീതിയിലോട്ട് പോയി. ആ സമയത്താണ് പിന്നിട്ട് ഞാൻ ഡെലിവറിന് വേണ്ടി നാട്ടിൽ പോണത്. അപ്പോൾ ഓക്കെ, അറ്റ്ലീസ്റ്റ് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെങ്കിലും കയറാമെന്ന് വിചാരിച്ചിട്ട് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെ ഇൻ്റർവ്യൂ വന്നപ്പോൾ അവിടെ അറ്റൻഡ് ചെയ്തു. അവിടെ നിന്ന് പാസ്സായി ഞാൻ ഇവിടെ UAE ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിന് ജോലിക്ക് കയറി. അവിടെ കയറിയപ്പോഴോ എൻ്റെ ആഗ്രഹം എപ്പോഴോ നല്ല നല്ല പോസ്റ്റായിരിക്കണം അങ്ങനെയായിരുന്നു. ഞാൻ OPDയിൽ ഒരു ജൂനിയർ പോസ്റ്റായിരുന്നു. എനിക്കവിടെ ഒത്തിരി സഹനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ ഒരു ധ്യാനം കൂടാനായിട്ട് ഇടയായി. ആ ധ്യാനം കൂടിയപ്പോൾ അവർ എനിക്കൊരു CD തന്ന് ഡെയിലി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആൾറെഡി പറഞ്ഞായിരുന്നല്ലോ, എൻ്റെ കോൺഫിഡൻസ് ഓൾറെഡി സീറോ ആയിപ്പോയി. അപ്പോൾ അങ്ങനെ ഡെയിലി പ്രാർത്ഥിച്ചിട്ടിരിക്കുമ്പോഴാണ് പണ്ട് കൊടുത്ത CV വെച്ചിട്ട് ഈ അജ്മനിൽ നിന്ന് എന്നെ ഇൻ്റർവ്യൂവിന് വേണ്ടി വിളിച്ചായിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ എനിക്ക് 100% ഉറപ്പാണ് ഞാൻ എന്തായാലും ഫെയിലാവുകയാണ്. ആ സമയത്താണ് എനിക്ക് ഈ വചനം കിട്ടിയത്, അങ്ങയുടെ കാരുണ്യം ജീവനേക്കാൾ കാമ്യവുമാണ്, സങ്കീർത്തനം 63:3. ആ വചനത്തെ ഞാൻ ഡെയിലി പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അന്ന് ഇൻ്റർവ്യൂവിന് ഞാൻ അജ്മൻ ഹോസ്പിറ്റലിൽ ഇൻ്റർവ്യൂവിന് വന്നു. അവർ ചോദിച്ച ക്വസ്റ്റ്യനൊക്കെ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ആൻസറുണ്ട്, അതിന് വേണ്ടി അവർ ക്വസ്റ്റ്യൻ ചോദിക്കുവാണെങ്കിൽ അതെങ്ങനെയായിരിക്കും, അങ്ങനെയായിരുന്നു. എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. എനിക്കവിടെ ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം അവിടെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ അവരെ ആരെയും ഞാൻ മൈൻഡ് ചെയ്തില്ല. മീൻസ് എനിക്കവരെ ആരെയും നോക്കാനും തോന്നിയില്ല. ജസ്റ്റ് എനിക്ക് praise the Lord, praise the Lord എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ വരുന്ന ഫോമൊക്കെ ഫില്ല് ചെയ്യുമായിരുന്നു. അതാണ് ആദ്യമായിട്ട് എനിക്ക് jesus ഒരു ഫിസിക്കലി പ്രസൻസ് അവിടെ അടുത്തുണ്ടായിരുന്നത് ഞാൻ ഫീൽ ചെയ്തത്. വിത്തിൻ 3 months എനിക്ക് നല്ല പോസ്റ്റോടെ കൂടെ എല്ലാ അലവൻസോടും കൂടെ ജോലി ലഭിക്കുമായിരുന്നു.
ദൈവത്തിന് മഹത്വം. ചേച്ചിയുടെ ജീവിതാനുഭവം കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 13-ാം തിരുവചനം, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. ഈ വചനം ചേച്ചിയുടെ ജീവിതത്തിൽ ശരിക്കും അനുഭവിച്ചറിയാൻ പറ്റിയില്ലേ?
അതേ സെമി.
എൻ്റെ ചെറുപ്പം തൊട്ട് തന്നെ എൻ്റെ വീട്ടിൽ പ്രാർത്ഥനാ ജീവിതത്തിലാണ് വളർത്തിക്കൊണ്ടുവന്നത്. അമ്മച്ചി എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന്, എല്ലാ പ്രെയറും പഠിപ്പിച്ചു തന്ന്, ഈശോ ആരാന്നൊക്കെ പറഞ്ഞു തന്നെ ഞങ്ങളെ വളർത്തിയത്. നഴ്സിങ്ങിനൊക്കെ പോയപ്പോഴാണെങ്കിലും ഒത്തിരി ഇഷ്ടത്തോടെയാണ് ഞാൻ നഴ്സിങ്ങിന് പോയത്. അവിടെ ചെന്നും പ്രാർത്ഥിക്കാനുള്ള അവസരവും എല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ശരിക്കും ഞാൻ ഈശോയെ അനുഭവിച്ചറിയാൻ തുടങ്ങിയത് നഴ്സിംഗ് എല്ലാം കഴിഞ്ഞ് വിത്തിൻ 10 മന്തിൽ എനിക്ക് സൗദിക്ക് പോകാനായിട്ട് അവസരം കിട്ടി. ഞാൻ ജോലിക്ക് പോയി. അവിടെ ചെന്നും അവിടെ നമുക്ക് കുർബാനയൊന്നുമില്ല, പ്രാർത്ഥിക്കാൻ പോകാൻ സ്ഥലങ്ങളൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്കവിടെ ഞങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് പ്രാർത്ഥിക്കാനും എല്ലാ സൗകര്യങ്ങളും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞു.
ഹസ്ബൻഡ് ഇവിടെ ആയിരുന്നതുകൊണ്ട് കല്യാണം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ UAE പോന്നു. അപ്പോൾ അവിടെ വെച്ച് MOH എക്സാമൊക്കെ എഴുതിയപ്പം പെട്ടെന്ന് കിട്ടി. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഓവർ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈശോ സമയത്തിന് നടത്തി തരാറുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു വിശ്വാസത്തിലാണ് MOHൻ്റെ എക്സാമിൻ്റെ ഡേറ്റൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നു, എക്സാമിന് പ്രിപ്പയറായി, പ്രാർത്ഥിച്ചൊക്കെ തന്നെ ഞാൻ എക്സാമിന് പോയി. എക്സാം നല്ല ഈസി ആയിരുന്നു. അപ്പോൾ പാസ്സാവുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഫെയിലായി. അപ്പോൾ ശരിക്ക് ഞാൻ ഒത്തിരി അങ്ങ് തകർന്നു പോയി. കാരണം എൻ്റെ ഒരു നല്ല ജോലി കളഞ്ഞിട്ട് ഇവിടെ പെട്ടെന്ന് വരും, എക്സാം എഴുതി കിട്ടും, ജോലി കിട്ടും. അപ്പോൾ വിസിറ്റിംഗ് വിസയിലും കൂടെയാണ്. അപ്പോൾ ആ ജോലി ഇല്ലാത്തൊരവസരം പിന്നെ എക്സാമിന് ഡേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് ഡേറ്റിന് വേണ്ടി ഞങ്ങൾ ട്രൈ ചെയ്തപ്പോൾ ഒത്തിരി പ്രതികൂല സാഹചര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകണം, പിന്നെ അത് കഴിഞ്ഞ് എക്സാമെല്ലാം സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ വരാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള കുറേ തടസ്സങ്ങൾ മുമ്പിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ആ ദിവസങ്ങളിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ എന്നും രാവിലെ കുറേ നേരം മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്നും കരഞ്ഞ് മുട്ടുകുത്തി നിന്ന് ഒരു എക്സാമിന് ഡേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ 3 ആഴ്ച ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഡേറ്റിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ലാസ്റ്റ് ഡേയ്സിന് ഒരു 2 ഡേയ്സ് മുമ്പ് ഞങ്ങളെ സഹായിച്ച ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു ഒരു സ്ലോട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് ഞങ്ങൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വെളുപ്പിന് 6 മണിക്ക് ഇങ്ങനെ ആൾ വിളിച്ച് പറയണത്. അപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും ഭയങ്കര ഒരു അത്ഭുതമായിപ്പോയി. എന്ന് വെച്ചാൽ ഡേറ്റ് കിട്ടില്ല, ഞാൻ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുന്നൊരവസരമായിരുന്നു. അപ്പോൾ എനിക്ക് ഡേറ്റ് കിട്ടി. ആ ഒരു 2 ഡേയ്സ് ടൈമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രിപ്പയർ ചെയ്തു, നന്നായി പ്രാർത്ഥിച്ച് പോയി എഴുതി. എനിക്ക് എക്സാം ഭയങ്കര പാടായിരുന്നു, എങ്കിലും റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി.
Praise the Lord.
അപ്പോൾ അതിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഇതെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡും പ്രാർത്ഥിക്കുമായിരുന്നു, ഞാനും പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ അന്ന് തൊട്ട് ഞാൻ ശരിക്കും മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അന്ന് തൊട്ട് ഒത്തിരി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. പക്ഷേ എന്നിലുള്ള ആ വിശ്വാസത്തെക്കാൾ കൂടുതലായിട്ട് എൻ്റെ ജീവിത പങ്കാളിയിൽ ശരിക്കൊരു വിശ്വാസം വർദ്ധിച്ചത് അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്, എനിക്ക് ചുറ്റും ഇങ്ങനെ ഭയങ്കര പ്രൊട്ടക്ഷനായിട്ട് ഈശോ ഇങ്ങനെ കാവൽ മാലാഖമാരെ നിർത്തിയിട്ടുണ്ടെന്നൊരു വിശ്വാസം എനിക്ക് എപ്പോഴും ഇങ്ങനെയുണ്ട്. ഞാൻ എപ്പോഴും മാലാഖമാരുടെ ലുത്തിനിയ ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എക്സാം എഴുതി കഴിഞ്ഞ് വെരിഫിക്കേഷനുള്ള പേപ്പേഴ്സ് എല്ലാം കിട്ടിക്കഴിഞ്ഞ് പഠിച്ച കോളേജിലേക്കും യൂണിവേഴ്സിറ്റിയിലേക്കും പിന്നെ ഞാൻ നേരത്തെ വർക്ക് ചെയ്ത സൗദിയിലേക്കും പേപ്പർ അയച്ചു. അയച്ചു കഴിഞ്ഞിട്ട് ബാക്കി കോളേജിലെയും യൂണിവേഴ്സിറ്റിയിലെയും പേപ്പേഴ്സ് എല്ലാം തിരിച്ച് വന്നു. പക്ഷേ ഇവിടെ മാത്രം ഞാൻ സൗദിയിലേക്ക് മാത്രം അയച്ച പേപ്പർ 2 വീക്സ് ആയിട്ടും എനിക്ക് സൈൻ ചെയ്ത് കിട്ടുന്നിടത്തൊന്നും കിട്ടുന്നില്ലായിരുന്നു. ആ ഒരു വ്യക്തിയുടെ കയ്യിൽ തന്നെ അത് ഹോൾഡായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയി അന്വേഷിക്കുമ്പോൾ അവർക്കത് മേടിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആരോടും ഞാനിങ്ങനെ ഈ കാര്യത്തിന് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാനും ഹസ്ബൻഡും എന്നും പ്രാർത്ഥിക്കും. അപ്പോൾ ഒരു ദിവസം ഈവനിങ്ങിൽ ഇങ്ങനെ 2 വീക്സ് കഴിഞ്ഞു, പേപ്പർ തിരിച്ച് കിട്ടുന്നില്ല. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. അപ്പം ഞാൻ വൈകുന്നേരം മുട്ടുകുത്തി നിന്നിങ്ങനെ മാലാഖമാരുടെ ലുത്തിനെ ചൊല്ലുമായിരുന്നു. അപ്പം എനിക്ക് വേണ്ടി എൻ്റെ ഒരു +2 കഴിഞ്ഞ സമയം തൊട്ട് എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വൈദികനുണ്ട് നാട്ടിൽ. അപ്പം ഞാൻ അച്ഛൻ്റെ അടുത്തും പറഞ്ഞിട്ടില്ല ഈ കാര്യം. പക്ഷേ ഞാൻ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ പെട്ടെന്ന് നാട്ടിൽ നിന്ന് എന്നെ വിളിക്കുക. അച്ഛൻ എന്നോട് പറഞ്ഞു, ഞാൻ കുർബാനയ്ക്ക് കയറാനായിട്ട് ഒരുങ്ങാനായിട്ട് വന്നതാ, അപ്പോൾ എൻ്റെ മനസ്സിൽ നീ അവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, എന്താ നിനക്ക് പറ്റിയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അച്ഛൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, നീ ആ വ്യക്തിനെ സമർപ്പിച്ച് പൂർണ്ണമായിട്ട് പ്രാർത്ഥിക്കുക, ഈ കുർബാനയിൽ ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചോളാം, നീ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ഈശോ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റോ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മനസ്സിൽ ആ വ്യക്തിയോട് എന്തെങ്കിലും വെറുപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ സമയത്ത് ആ വിശുദ്ധ കുർബാനയിലേക്ക് സമർപ്പിക്കുക. അങ്ങനെ പറഞ്ഞ് ഞാനിവിടെ ഇരുന്ന് മാലാഖമാരുടെ ലുത്തിനെ ചൊല്ലി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ആ അച്ഛൻ കുർബാന ചൊല്ലി ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി പേപ്പർ സൈൻ ചെയ്ത് കിട്ടി, ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന്. അപ്പം ഞാൻ അച്ഛൻ ആ കുർബാന കഴിഞ്ഞ് ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു വിളിച്ചു പറയാനായിട്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് എപ്പോഴും ഈശോ ഒരു ഭയങ്കര പ്രൊട്ടക്ഷനായിട്ട് മാലാഖമാരെ അയച്ച് എന്നെ സംരക്ഷിക്കുന്നതായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴും ഉണ്ട്.
Praise the Lord. Simi, Luka 1:37 പറയണത് പോലെ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ മാലാഖമാരൊക്കെ അയച്ച് സിമീൻ്റെ പ്രോബ്ലത്തൊക്കെ സോൾവ് ചെയ്ത് തന്നു അല്ലേ?
ദൈവത്തിന് മഹത്വം. ചേച്ചിയുടെ മോൾക്കുണ്ടായ ഹീലിങ്ങിനെ കുറിച്ചൊന്ന് പറയാമോ ചേച്ചി?
എൻ്റെ മോള് ലാസ്റ്റ് ഇയർ ഫെബ്രുവരി അവളുടെ 10th birthday കഴിഞ്ഞതിന് ശേഷം അവൾക്കൊരു പനി വരികയും വോമിറ്റിങ്ങും വയറുവേദനയും വരുമായിരുന്നു. അപ്പം നമ്മൾ ഇനീഷ്യലി ഒരു ഓർഡിനറി ഫീവറിന് വിചാരിച്ച് പാരസെറ്റമോളൊക്കെ കൊടുത്തു. ആ സമയത്ത് നാട്ടിലോട്ട് പോകേണ്ടി വന്നായിരുന്നു. അപ്പം ഞങ്ങൾ നാട്ടിൽ എല്ലാവരുമായിട്ട് നാട്ടിലോട്ട് പോയായിരുന്നു. അവിടെ പോയപ്പോഴും എഗെയിൻ അത് സെയിം സിംറ്റംസ് തന്നെ കണ്ടിന്യൂ ആവുമായിരുന്നു. മീൻസ് ഫീവറിന് ഒരു കുറവുമില്ല, ഒന്നും ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അവിടുത്തെ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഇതിന് ടൈഫോയിഡ് ഉണ്ട്, അതുപോലെ തന്നെ യൂറിനിൽ കുറച്ച് ഇൻഫെക്ഷനും ഉണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവർ പറഞ്ഞു കൊച്ചിൻ്റെ WBC കൗണ്ടൊക്കെ ഒത്തിരി കുറവാണ്, എന്തായാലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇവിടെ തിരിച്ച് വരേണ്ട സമയമായായിരുന്നു. മാത്രമല്ല അവിടെ അഡ്മിറ്റ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം ആ സമയത്ത് ഇല്ലായിരുന്നു. അപ്പോൾ കൊച്ചിനെ കൊണ്ട് ഞങ്ങളെല്ലാവരും തിരിച്ച് വന്നിട്ട് ഇവിടുത്തെ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ചെയ്തു. ചെക്കപ്പ് ചെയ്തപ്പോൾ അവർ എഗെയിൻ ബ്ലഡ് കൾച്ചറൊക്കെ വിട്ടിട്ട് IV fluid കൊടുത്ത് ഒരു 2 ദിവസം അഡ്മിറ്റായിട്ട് ഡിസ്ചാർജ് ചെയ്ത് വിട്ടു. ആ സമയത്ത് ബ്ലഡ് കൾച്ചറിലൊക്കെ നെഗറ്റീവായിരുന്നു. പക്ഷേ എന്നിട്ടും WBC count കുറച്ച് കുറവായിരുന്നു. അവർ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വിട്ടു. അപ്പോൾ ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം കുറച്ച് ദിവസം കൊച്ച് വീട്ടിലായിരുന്നു. എന്നിട്ടും ഭക്ഷണം ഒട്ടും കഴിക്കാൻ പറ്റിയില്ലായിരുന്നു. സ്കൂളിൽ വിട്ടപ്പോൾ അവരും അവിടെ നിന്ന് തിരിച്ചു വിട്ടു. എന്ന് വെച്ചാൽ കൊച്ചിന് ഇരിക്കാൻ പോലും പറ്റണില്ലായിരുന്നു. അപ്പം തിരിച്ചു വിട്ടു. അപ്പോൾ ഒരു ഈ സമയങ്ങളിലൊക്കെ കൊച്ചിന് ഫീവർ ഇല്ല, പക്ഷേ എന്നാലും ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, എപ്പോഴും തലവേദനയാണ്, കിടക്കയിൽ തന്നെയായിരുന്നു. കൊച്ചിൻ്റെ വെയിറ്റ് ഓൾമോസ്റ്റ് 50 kg ഉണ്ടായിരുന്നു മുമ്പ്. ഇതിൽ ഈ ഒരു മന്തിൽ ഒരു 15 kg 35 kg ഒക്കെ ആയി. അപ്പോൾ സിംറ്റംസ് ഒന്നും കുറവില്ലാതായപ്പോൾ എഗെയിൻ ഫീവർ വരികയും സെയിം ഹോസ്പിറ്റലിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു.
അപ്പോഴാണല്ലേ ചേച്ചിയുടെ മോളെ ഞാൻ കണ്ടത് അന്ന് ഹോസ്പിറ്റലിൽ വെച്ച്.
അതെ. അപ്പോൾ ഒരു മാസത്തോളം ഈ സിംറ്റംസിൽ ഒരു കുറവും ഇല്ലാത്തത് കൊണ്ട് അവർ ഓട്ടോ ഇമ്മ്യൂൺ ടെസ്റ്റിന് വിടണമെന്ന് വിട്ടായിരുന്നു. അപ്പോൾ ഇനിഷ്യലി ഒരു റിപ്പോർട്ട് വന്നപ്പോൾ പോസിറ്റീവ് ആയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് ആ സമയത്ത് ഒത്തിരി ഒത്തിരി അതിനെക്കുറിച്ച് അത്ര നോളേജ് ഇല്ലായിരുന്നു. അപ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ പോസിറ്റീവ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത് ഫോൾസ് പോസിറ്റീവ് ആയിരിക്കും അങ്ങനെ വിചാരിച്ചു. അപ്പോൾ എഗെയിൻ അവർ കൺഫർമേഷന് വേണ്ടി DNA test വിടണമെന്ന് പറഞ്ഞു. അതും വിട്ടപ്പോഴും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അത് പോസിറ്റീവ് ആയിരിക്കുമെന്ന്. പക്ഷേ അതും പോസിറ്റീവായിട്ട് അവർ പറഞ്ഞു ഇത് കൺഫേംഡ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇനി ഇവിടെ ചെയ്യാനില്ല, നിങ്ങൾ വേറെ മീൻസ് നിങ്ങളുടെ ഇൻഷുറൻസ് ഇവിടെ കവറപ്പ് ആവത്തില്ല, അപ്പോൾ വേറെ എന്തെങ്കിലും ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യണമെന്ന് അവർ പറഞ്ഞു. അങ്ങനെയാണ് കൊച്ചിനെ ഈ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ അവളുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വിസായിലായിരുന്നു അത്. ആ സമയം വരെ ഹസ്ബൻഡിൻ്റെ വിസായിലായിരുന്നു. ആ വിസ ക്യാൻസൽ ചെയ്തിട്ട് എൻ്റെ വിസയിലോട്ട് മാറ്റി. അതിന് ഓൾമോസ്റ്റ് 15 days എടുത്തായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടെ ഉള്ള പീഡിയാട്രിക് ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെ കണ്ടു. പുള്ളിക്കാരൻ ഈ റിപ്പോർട്ടൊക്കെ കണ്ടിട്ട് പറഞ്ഞു ഇതെന്തായാലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ തന്നെ, 2 years എങ്കിലും മിനിമം ഇമ്മ്യൂണോ സപ്രസൻ്റ് എടുക്കണമെന്ന്. അപ്പോൾ എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഇമ്മ്യൂണോ സപ്രസൻറ്റ് കൊച്ചിന്, ഈ ചെറിയ കൊച്ചിന് ഇമ്മ്യൂണോ സപ്രസൻറ്റ് കൊടുക്കണമെന്ന് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അതൊരു നോൺ christian ഡോക്ടറായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് 1 hour അവരെനിക്ക് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഡോക്ടർ, നമുക്ക് നോക്കാണ് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു സിസ്റ്റർ സാരമില്ല, നിങ്ങൾ പ്രാർത്ഥിച്ചോ, പക്ഷേ എന്തായാലും ഈ മെഡിക്കേഷൻ എടുക്കേണ്ടി വരുവാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഡിസ്ചാർജായി പോയപ്പോൾ നമ്മളുടെ സഭയിലുണ്ടായിരുന്ന ഒരു സിസ്റ്റർ എനിക്ക് ഒരു പ്രാർത്ഥന മാതാവിൻ്റെ പ്രാർത്ഥനയുടെ പേപ്പർ തന്ന് മീൻസ് പ്രിൻ്റ് ഔട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡെയിലി ഞാൻ രാവിലെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേറെ ഹോസ്പിറ്റലിൽ പുതിയതായിട്ട് പോയത് കൊണ്ട് അവർ ഈ റിസൾട്ട് ഈ ടെസ്റ്റൊക്കെ എഗെയിൻ റിപ്പീറ്റ് ചെയ്യണം, എന്നാലേ അവർക്ക് ട്രീറ്റ്മെൻറ്റ് അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ ആയതുകൊണ്ട് അവർ ഈ ടെസ്റ്റൊക്കെ റിപ്പീറ്റ് ചെയ്തു. റിപ്പീറ്റ് ചെയ്തപ്പോൾ ഫസ്റ്റ് ടെസ്റ്റ് നെഗറ്റീവായി. നെഗറ്റീവ് ആയപ്പോൾ ഞാൻ പറഞ്ഞു നെഗറ്റീവ് ആയല്ലോ, നമുക്കിനി മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ ഡോക്ടർ പറഞ്ഞു ആൾറെഡി ട്വൈസ് പോസിറ്റീവ് ആയതല്ലേ, അപ്പോൾ ഒരു പ്രാവശ്യം നെഗറ്റീവ് ആവുകയാണെങ്കിൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, എഗെയിൻ അത് റിപ്പീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഈ സമയത്തൊക്കെ നല്ലോണം പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ സെക്കൻഡ് ടൈം എഗെയിൻ അവർ റിപ്പീറ്റ് ചെയ്തത് നെഗറ്റീവ് ആയിരുന്നു. അപ്പോൾ നമ്മൾ അവൾക്ക് പോസിറ്റീവ് ആയത് മാർച്ച് മന്തായിരുന്നു. അപ്പോൾ വിത്തിൻ 2 months ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് നെഗറ്റീവായി.
ദൈവത്തിന് മഹത്വം.
Praise the Lord.
മോളുടെ ഈ രോഗസൗഖ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കയറി വരുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 45-ാം തിരുവചനം ഇങ്ങനെ പറയുന്നില്ലേ, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഈ വചനം ശരിക്കും ചേച്ചിയുടെ മോളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ പറ്റിയല്ലേ?
അതെ Simi.
ഇപ്പം മോളെങ്ങനെ ഇരിക്കുന്നു ചേച്ചി?
ഇപ്പം അവളുടെ വെയിറ്റൊക്കെ നോർമലായി. ഇത് നെഗറ്റീവ് ആയതിനു ശേഷം അവർ ബ്ലഡ് ടെസ്റ്റൊക്കെ ഇടയ്ക്കിടയ്ക്ക് എവറി 3 months repeat ചെയ്യണമെന്ന് പറഞ്ഞു. റിപ്പീറ്റ് ചെയ്തതെല്ലാം ഓക്കെ, എല്ലാം നോർമലായിരുന്നു.
ഇപ്പം ചേച്ചി ഇത് പറയുമ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് ഞങ്ങൾ കൂട്ടായ്മയിൽ മോൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചതും ഇങ്ങനെ പെട്ടെന്ന് നെഗറ്റീവ് റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ അതെല്ലാം ഞങ്ങൾക്കെല്ലാം ഒരു അത്ഭുതം, ശരിക്കും ഈശോയിലുള്ള വിശ്വാസം വർദ്ധിക്കാനും ഒക്കെ കാരണമായി തീർന്നു.
ഇത് നിങ്ങളുടെ ഹോസ്പിറ്റലിലെ പോലെ തന്നെ എൻ്റെ യൂണിറ്റിൽ എല്ലാവരുടെ വിശ്വാസവും ഇൻക്രീസ് ചെയ്യാനായിട്ട് ഇതും ഒരു റീസൺ ആയിരുന്നു. Praise the Lord. Simi ഈ കൂട്ടായ്മയിലോട്ട് വന്നതിന് ശേഷം സിമിയുടെ പേഴ്സണൽ ലൈഫിലും ജോബ് ലൈഫിലും എന്തൊക്കെ ചേഞ്ചസ് വന്നിട്ടുണ്ടെന്ന് ഞങ്ങളോടൊന്ന് ഷെയർ ചെയ്യാവോ?
ചേച്ചി, ഞാൻ ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വരുമ്പോൾ നോർമലി വീക്ക്ലി പ്രെയറിനൊക്കെ വരും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ എൻ്റെ പല ജീവിത സാഹചര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമങ്ങൾ വരുമ്പോൾ ഈ കൂട്ടായ്മയിലുള്ള ചില ചേച്ചിമാരോട് പറയുമ്പോൾ അവർ തിരിച്ച് പറയുന്നൊരു മറുപടിയുണ്ട്, സ്വർഗത്തിലൊരു അപ്പനില്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ വറിയാവണേ, നമ്മുടെ അപ്പൻ നോക്കിക്കോളും എല്ലാ കാര്യവും. അപ്പം എനിക്കത് അവരങ്ങനെ പറയുമ്പം എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, ഇവരെങ്ങനെ ഇങ്ങനെ പറയുന്നേ. അപ്പം എനിക്ക് അങ്ങനെ ഒരു വിശ്വാസത്തിലേക്ക് വരണം. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ബട്ട് എനിക്ക് മറ്റൊരാളോട് അങ്ങനെ പറഞ്ഞു കൊടുക്കാനായിട്ട് എനിക്ക് അത്രത്തോളം സാധിക്കത്തില്ലായിരുന്നു. അപ്പം അത് കേൾക്കുമ്പം എനിക്കതൊരു വലിയ അത്ഭുതമായിരുന്നു. അപ്പം അങ്ങനെ വരുമ്പം എനിക്ക് കൂടുതൽ പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ പേഴ്സണൽ പ്രെയറിൻ്റെ വാല്യൂ എന്താന്ന്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാൻ, എൻ്റെ കൂട്ടായ്മയിലേക്ക് ഒരാളെങ്കിലും ഒരാളെ കൂട്ടിക്കൊണ്ടുവരണം, ഞാൻ അറിഞ്ഞ ഈശോനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള ചിന്ത എൻ്റെ ഉള്ളിൽ ശരിക്കും ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനം നടന്നത് ശരിക്കും ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വന്നതിന് ശേഷം. അതുപോലെ ഡ്യൂട്ടി ചെയ്യുമ്പോഴാണെങ്കിലും എന്തെങ്കിലും ടെൻഷൻ വരുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് അവരോട് പറയുമ്പം പൊന്നപ്പൻ നോക്കിക്കോളും, അതാണ് എനിക്ക് ആ ചേച്ചിമാരുടെ വായിൽ നിന്നൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന മറുപടി. അപ്പോൾ എനിക്ക് ആ ഒരു എൻ്റെ ഒരു വിശ്വാസം വർദ്ധിക്കാൻ അത് ഭയങ്കര ഒരു കാരണമായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ട് അങ്ങനെ പ്രാർത്ഥിക്കും. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഞാൻ ഈ കൂട്ടായ്മയിൽ കടന്നു വരാൻ, എനിക്ക് വേറൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും മറ്റുള്ളവർ നിയോഗങ്ങൾ പറഞ്ഞാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ആ പേഴ്സണൽ പ്രെയറിൻ്റെ വാല്യൂ അതെല്ലാം ശരിക്കും മനസ്സിലാകുന്നുണ്ട്. വിശ്വാസം വർദ്ധിക്കാൻ ശരിക്കും കാരണമായി. പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് കയറുമ്പോഴാണെങ്കിലും പ്രാർത്ഥിച്ചുകൊണ്ടാണ് കയറാറ്. അതുപോലെ ഡ്യൂട്ടിയുടെ ഇടയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരിക, അല്ലെങ്കിൽ നമ്മുടെ പേഷ്യൻസ് പെട്ടെന്ന് സിക്കാവുകയൊക്കെ ചെയ്യുമ്പം ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമ്പോൾ നമ്മുടെ മനസ്സിൽ പ്രാർത്ഥിക്കും. മനസ്സ് അതിൻ്റെ ഇടയിൽ എനിക്കൊരു ഈവൻ 1 മിനിറ്റ് കിട്ടിയാൽ ഞാൻ നോർമലി വാഷ്റൂമിൽ പോയി ഒന്ന് വാതിലടച്ചിട്ട് മുട്ടുകുത്തി നിന്ന് ഒരു 2 മിനിറ്റ് പ്രാർത്ഥിച്ചിട്ട് ഓടി വരാറുണ്ട്. അപ്പോൾ അത് എനിക്ക് അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് അത് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഒരു അത്ഭുതം കാണാനും സാധിക്കാറുണ്ട്.
അതെ, Simi പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ കൂട്ടായ്മയിന് വന്നതിന് ശേഷമാണ് എനിക്ക് ആക്ച്വലി നമ്മൾ പേഷ്യൻസിനെ ഒരു പേഷ്യൻ്റായിട്ട് കാണാതെ അതൊരു ജീസസിന് നമ്മൾ ചെയ്യണ ഒരു സെർവിങ് ആയിട്ട് കാണാൻ പറ്റിയായിരുന്നു ഈ നമ്മൾ കൂട്ടായ്മയോട് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം. അത് മാത്രമല്ലാതെ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങളാവും വരുമ്പോഴത്തേക്ക് ഞാൻ യൂഷ്വലി ഈ നഴ്സസ് ടൈം നമ്മുടെ എപ്പിസോഡുണ്ടല്ലോ, അതെന്തെങ്കിലും റാൻഡം ആയിട്ട് അങ്ങനെ പ്ലേ ചെയ്ത് അങ്ങനെ കേട്ടിട്ട് തന്നെ കിടക്കുമായിരുന്നു. അത് നമുക്ക് ഒത്തിരി ഒത്തിരി കൺസോൾ ചെയ്യുന്നതായിട്ട് ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്. Simi പറഞ്ഞതുപോലെ തന്നെ എൻ്റെ പ്രൊഫഷണൽ ലൈഫിലും ഞാൻ ജീസസിനെ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ പറ്റുന്നത് പോലെ ഡോക്ടേഴ്സിനോ അതർ പാരാമെഡിക് പ്രൊഫഷണൽസിനോ ഈ rosary കൊടുക്കാറുണ്ട്. ഒരു എക്സ്പീരിയൻസ് പറയുവാണെങ്കിൽ, ഒരു പേഷ്യൻറ്റ് ഡിഫിക്കൽട്ട് പേഷ്യൻ്റ് ആയിരുന്നു, ഒത്തിരി ഇമ്പേഷ്യൻ്റ് ആയിരുന്നു, ഒന്നിനും വെയിറ്റ് ചെയ്യത്തില്ല. അങ്ങനത്തെ പേഷ്യൻ്റ് ഒരു സ്ഥിരമായിട്ട് ഒരു മോർ ദാൻ 2 വീക്സ് ഞാൻ ഹാൻഡിൽ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ആ പേഷ്യനോട് പോകുമ്പോഴത്തേക്ക് എപ്പോഴും എനിക്ക് rosary കൊടുക്കണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പേഷ്യൻ്റ് ഇച്ചിരി റെസിസ്റ്റൻസ് പോലെ ഫീൽ ചെയ്തത് കൊണ്ട് ഞാൻ ആ പേഷ്യൻറ്റിന് rosary കൊടുത്തില്ലായിരുന്നു. പക്ഷേ ഡെയിലി ആ പേഷ്യൻറ്റിനെ കംപ്ലീറ്റ് ആയിട്ട് ടേക്ക് കെയർ ചെയ്യണുണ്ട്. ലാസ്റ്റ് ഡേ പേഷ്യൻ്റ് ഡിസ്ചാർജായി. ഡിസ്ചാർജ് ആയിട്ട് patient travel back to country, means through plane ആയിരുന്നു. അപ്പം ഞാൻ ആംബുലൻസിലോട്ട് പോകേണ്ട റെസ്പോൺസിബിലിറ്റി അന്ന് എൻ്റേതായിരുന്നു. അപ്പോൾ പേഷ്യൻറ്റിനെ ഞാൻ ആംബുലൻസിലോട്ട് കയറ്റണത് വരെ ആ rosary എൻ്റെ പാക്കറ്റിലായിരുന്നു. ഡെയിലി ഞാൻ പേഷ്യൻറ്റിന് വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്, പക്ഷേ കൊടുത്തില്ലായിരുന്നു. അന്ന് ലാസ്റ്റ് ഡേ ആ പേഷ്യൻറ്റിന് ആംബുലൻസിലോട്ട് കയറ്റിയപ്പോൾ ഞാൻ rosary കൊടുത്തു. rosary കൊടുത്തപ്പോൾ തന്നെ പേഷ്യൻ്റ് മീൻസ് അതിൻ്റെ പേഷ്യൻ്റെ നേച്ചർ തന്നെ കംപ്ലീറ്റ്ലി ചേഞ്ചായി. പേഷ്യൻ്റ് ഒത്തിരി കരയുകയും പേഷ്യൻ്റ് എന്നോട് പറഞ്ഞു, ഈ റോസറിന് വേണ്ടി ഈ സ്റ്റിൽ അഡ്മിഷൻ തൊട്ട് ഇന്ന് വരെ ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ സിസ്റ്റർ തന്നതിന് ഒത്തിരി ഹാപ്പി, ഒത്തിരി ഒത്തിരി ഹാപ്പിയായി ഫീൽ ചെയ്തു. അന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ എയർപോർട്ടിൽ റീച്ച് ചെയ്യണത് വരെ ഞങ്ങൾ ഒത്തിരി ജീസസിനെ കുറിച്ച് സംസാരിക്കുമായിരുന്നു. അത് ഒരു നല്ല വളരെ ഒരു പ്ലസൻറ്റ് എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
Praise the Lord. ചേച്ചി, ഞാനിപ്പോൾ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഓർക്കണത്, ഞാൻ കല്യാണം കഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആവണത്. അപ്പം ഞാൻ ചെറുപ്പം തൊട്ടേ ഒത്തിരി വണ്ണം കുറഞ്ഞ് വെയിറ്റ് കുറവുള്ള ആളായിരുന്നു. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആവുമ്പം എനിക്ക് 40 kg വെയിറ്റിലാണ് ഉണ്ടായിരുന്നത്. അപ്പം പ്രഗ്നൻ്റ് ആയ സമയത്തൊക്കെ എല്ലാവരും എന്നോട് ചോദിക്കുമായിരുന്നു, കൊച്ചിന് വളർച്ച കുറവായിരിക്കുമല്ലോ അങ്ങനെ. അപ്പോൾ പലര് അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കൊരു ഭയങ്കര വിഷമമായിരുന്നു, എങ്ങനെയായിരിക്കും കൊച്ച്. അപ്പം ഞാൻ എന്നും മിഖായേൽ മാലാഖ, കാരണം ഞാൻ ഷാർജയിലാണ് അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് എല്ലാ ദിവസവും 45 മിനിറ്റ് ട്രാവൽ ചെയ്യണം. അപ്പം അങ്ങനെ വരുമ്പോൾ എനിക്ക് ഒത്തിരി ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മിഖായേൽ മാലാഖയോട് പറയുമായിരുന്നു, മിഖായേൽ മാലാഖ, എൻ്റെ വയറ്റിലുള്ള ഈ കുഞ്ഞിനെ ഞാൻ നിനക്ക് സമർപ്പിക്കുക, പൂർണ്ണ സംരക്ഷണം നൽകണേ എന്ന് പറയും. പരിശുദ്ധ മാതാവിനോട് ഞാൻ പറയാറുണ്ട്, നീലക്കാപ്പയ്ക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണം. അങ്ങനെ ഞാൻ ഈശോയുടെ തിരുഹൃദയത്തിന് സമർപ്പിച്ചുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും മിഖായേൽ മാലാഖയുടെ പേര്, മിഖായേൽ മാലാഖയ്ക്ക് ചേർന്നൊരു പേരിട്ട് ഞാൻ വളർത്തിക്കോളാം. അങ്ങനെ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. ഈശോ എനിക്ക് പൂർണ്ണ ആരോഗ്യത ഒരു കുഞ്ഞിനെയാണ് തന്നത്. അപ്പം ഞാൻ എൻ്റെ മോൾക്ക് മിഖിയ റോസ് എന്ന് പേരിട്ടു. അപ്പോൾ കൊച്ചു വരുമ്പം കൊച്ചുണ്ടായി അവൾക്ക് അറിവാവുന്ന സമയം തൊട്ട് ഞാൻ പറയുമായിരുന്നു, ഗാർഡിയൻ ഏഞ്ചലിൻ്റെ പേരാണ് സെയിൻറ്റ് മൈക്കിൾ. അപ്പം ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ ഞാൻ ഒത്തിരി അങ്ങനെ കൊച്ചിനെ അങ്ങനെ പറഞ്ഞ് അങ്ങനെ പഠിപ്പിച്ചു. ബട്ട് ഇപ്പോഴും എവിടെയാണെങ്കിലും മിഖായേൽ മാലാഖയുടെ പേര് അവളെവിടെ കേട്ടാലും അവൾക്കറിയാം അത് അവളുടെ കാവൽ മാലാഖയാണ്, ഭയങ്കര സ്പെഷ്യാലിറ്റി ഉണ്ട്. അപ്പോൾ ഇപ്പോഴും കൊച്ചെവിടെ പോയാലും സെയിൻറ്റ് മൈക്കിളിനോട് പ്രാർത്ഥിക്കണം, മിഖായേൽ മാലാഖയോട് ഊരിപ്പിടിച്ച പടവാളുമായിട്ട് നിൽക്കുന്ന ആളാണ്, ആർക്കേഞ്ചലാണ്, അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാനുള്ളൊരു ശക്തി അവൾക്ക് പകർന്നു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത്രത്തോളം നമ്മെ അനുഗ്രഹിച്ച് ഇതുവരെ നമ്മളെ വഴി നടത്തിയ ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ അനുഭവിച്ചറിഞ്ഞ ഈശോയെ മറ്റുള്ളവരിലേക്ക് കൂടുതലായി പകർന്നു കൊടുക്കാനും നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ സഹപ്രവർത്തകരിലേക്കും നമ്മൾ ദിവസം കാണുന്ന നമ്മുടെ രോഗികളിലേക്കും നമ്മുടെ കുടുംബത്തിലേക്കും കുഞ്ഞുമക്കളിലേക്കുമെല്ലാം കൂടുതൽ ഈശോയെ പകർന്നു കൊടുക്കുവാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായം 2-3 തിരുവചനങ്ങൾ. ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധിയും രഹസ്യധനശേഖരവും ഞാൻ നിനക്ക് നൽകും. ഈ വചനത്തിന്റെ ശക്തി നമ്മൾ ഏവരിലും നിറയട്ടെ. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനായി ഒരു വിശുദ്ധയായി തീരട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.